ആ. ഈ മക്കളില്ലാത്ത ആളുകളാണോ അവിടെ വരുന്നത് കൂടുതലായിട്ട്?
കൂടുതൽ ആ ഇവിടെ വരും.
കൂടുതലും അങ്ങനത്തെ വരുന്നത്. അവരെന്നിട്ട് നേർച്ച എന്താ കൊടുക്കുക?
അവര് മുട്ട പാല് മുട്ട വെച്ച് കൊടുക്കുമ്പോ ആ മുട്ട കുടിക്കാനും ഇത് കണ്ട, ഇതൊക്കെ പാമ്പിൻ്റെ കണ്ട.
ഓ, മുട്ട പൊട്ടിച്ച് കുടിച്ചിട്ട് പോയേക്കണ അല്ലേ?
ആ അത് വെച്ച് കൊടുക്കുമ്പോ അത് കൊത്തി കുടിക്കും.
ആ ആ
മുട്ട പാല് ചന്ദനത്തിരി നിന്നിങ്ങനെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കത്തും.
ആ
പിന്നെ ചിലവര് വല്ല അടിക്കാൻ മണമുള്ളത് കൊണ്ടുത്തരും. ഒന്ന് അടിച്ചു കൊടുക്കാൻ അരിഫാത്താക്കം പോലെ.
ഓ ആ.
കൊച്ചിയിൽ അധികമാരും ചെന്നെത്തിയിട്ടില്ലാത്ത ഒരു മഖ്ബറയാണ് ഈ കാണുന്നത്. കാണുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാകും. കൊച്ചി കപ്പലണ്ടിമുക്കിലെ ദാറുസലാം റോഡിലെ ദാറുസലാം മദ്രസയ്ക്ക് ഓപ്പോസിറ്റായിട്ടുള്ള ഇടവഴിയിലൂടെ അല്പം നടന്നു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞാലി മരയ്ക്കാരെന്ന ഈ മഹാൻ അടങ്ങിയിട്ടുള്ള മക്ബറയിലെത്താം. മക്ബറ സ്ഥിതി ചെയ്യുന്നത് ഒരു വീടിനോട് ചേർന്നാണ്. ഗേറ്റ് കടന്ന് ഈ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പേരാലുകൾ നിൽക്കുന്നത് കാണാം. പേരാലുകൾ കാണാനും സിയാറത്ത് ചെയ്യുന്നതിനുമായി നിരവധി ആളുകളാണ് ദിവസവും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ എൻ്റെ വാപ്പാനെ സ്വപ്നത്തിൽ കാണിച്ച്, മമ്മു ഇത് കുട്ടികളെ കൊണ്ട് പറപ്പിക്കണ്ട, ഇത് ഞങ്ങളെ തണലാണെന്ന്. ബാപ്പ അത് നമ്മളോട് പറയുകയും ചെയ്ത്, ബാപ്പാനെയും കൊണ്ട് അവർ പോവുകയും ചെയ്ത്. നമ്മളെ മക്കള് ഇവിടെ
ഉം.
അഞ്ച് മക്കളായിരുന്നു.
ഇത് ആരുടെയാന്നാ പറയണത്?
കുഞ്ഞമ്മരക്കാർ, കുഞ്ഞാലി മരക്കാർ കയ്യാണ് വലത്തേക്ക്.
കുഞ്ഞാലി മരക്കാറ ആളുടെ കൈയാണോ? കൈയാണ്. ആ.
ഇവിടൊക്കെ വീടില്ല, തോടല്ല, പുഴയും കടലും തോടും ഒക്കെ ഇല്ലായിരുന്നു.
കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാമെന്ന് വെച്ചാൽ ഉമ്മുമ്മയ്ക്ക് സ്വന്തം പ്രായം പോലും ഓർമ്മയില്ല. അതെ, പ്രായം ഓർമ്മകൾ പോലും തളർത്തിയിരിക്കുന്നു. തൊട്ടടുത്ത സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന അനൂപിനോട് കുറെ കാര്യങ്ങൾ ചോദിച്ചു. കുഞ്ഞാലി മരയ്ക്കാരെന്നാണ് ഇവിടെ അടങ്ങിയിട്ടുള്ള മഹാന്റെ പേര്. മഹാന്റെ ഒരു കൈയാണ് ഇവിടെ ഒഴുകി എത്തിയിട്ടുള്ളത്. ആ കൈ ഇവിടെ മറമാടിയിട്ടുമുണ്ട്. അതാണ് ഈ മക്കുബറയിലുള്ളത്. അനൂപ് പറയുന്നത് ഇങ്ങനെയാണ്. വെളിയങ്കോട് അടുത്തുള്ള കുഞ്ഞാലി മരയ്ക്കാർ അദ്ദേഹത്തിൻ്റെ വിവാഹത്തിൻ്റെ അന്ന് രാത്രി, അന്നൊക്കെ രാത്രി കല്യാണങ്ങളാണല്ലോ, കല്യാണത്തിൻ്റെ അന്ന് രാത്രി അക്രമികൾ ഒരു സ്ത്രീയെ ആക്രമിക്കുന്നു എന്ന് കേട്ടറിഞ്ഞതിനാൽ മാതാവിൻ്റെ അനുഗ്രഹവും വാങ്ങി വിദേശികളായ അക്രമികളെ തുരത്താനായി വാളുമായി ഇറങ്ങിയതാണ്. അക്രമികളെ എല്ലാം തുരത്തി ഓടിക്കുന്നതിനിടയിൽ പിന്നിൽ നിന്ന് നിരവധി വെട്ടുകളേറ്റ കുഞ്ഞാലി മരയ്ക്കാർ അവിടെ ഷഹീദാവുകയായിരുന്നു. എന്നാൽ അക്രമികൾ അദ്ദേഹത്തെ പല പല തുണ്ടുകളാക്കി കടലിൽ ഒഴുക്കുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കൈ കൊച്ചിയിൽ വന്നടിഞ്ഞ് ഇവിടെ ഈ മക്ബറയിൽ അടക്കം ചെയ്തിട്ടുള്ളത്. തകർന്നടിഞ്ഞു പോയ കെട്ടിടത്തിന് പകരമായി നാഥൻ പേരാലുകൊണ്ടൊരു മേൽക്കൂരയും നിർമ്മിച്ചിട്ടുണ്ട്.
പേരാലിൻ്റെ വേരുകൾ കൊണ്ട് ഇവിടെ ഒരു മായ പ്രപഞ്ചം തന്നെയാണ് തീർത്തിട്ടുള്ളത്. പേരാലിൻ്റെ വേരുകളിലിടയിലുള്ള പൊത്തുകളിൽ നിറയെ സർപ്പങ്ങളും എലികളുമാണത്രേ വസിക്കുന്നത്. ഇവിടെ നേർച്ചയായി കൊണ്ടുവരുന്ന പഴവും പാലുമെല്ലാം ഈ സർപ്പങ്ങൾ സ്ഥിരമായി ഭക്ഷിക്കാറുണ്ടത്രേ. പേരാലിൻ്റെ വേരുകൾ രൂപപ്പെടുത്തിയിട്ടുള്ള ഈ വാതിലും ഇവിടെയുള്ള മറ്റൊരു അത്ഭുതമാണ്. മക്ബറയിൽ വരുന്ന ആളുകൾ കിഴക്കുവശത്തുകൂടി മക്ബറയ്ക്കുള്ളിൽ പ്രവേശിക്കുന്നതിനായിട്ടാണ് പേരാലുകൾ ഈ വാതിലുകൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. മക്ബറയ്ക്കുള്ളിൽ ചന്ദനത്തിരികൾ സ്ഥിരമായി കത്തിച്ചു വെക്കുന്നതും അവിടമെല്ലാം തൂത്ത് വൃത്തിയാക്കുന്നതുമെല്ലാം ഈ ഉമ്മുമ്മയാണ്.
അതെ, അങ്ങനെ ഈ പിള്ളേരില്ലാത്ത ആൾക്കാർ പോകാനുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇവിടെ കൊണ്ടുവരും, എന്നെ വിളിച്ചു വരും.
അതെ അല്ലേ? ആ,
ആരിഫാത്ത മോൾക്ക് മൂന്ന് മാസമായി രണ്ട് മാസം ഈശാവ ആ പെറ്റി കണ്ടിട്ടുണ്ടെങ്കിൽ ആ കൊച്ചിനെ കൊണ്ടുവന്നിട്ട് ഞാനിവിടെ ഉണ്ടെങ്കിൽ ഈ എൻ്റെ കയ്യിൽ കൊണ്ടുവന്നിട്ട് അപ്പൊ ഞാൻ അതിനെ കൊണ്ട് രാത്രി അള്ളാഹ് അള്ളാന്റെ റസൂ കുഞ്ഞുമർക്കാരെ വലിയ കുഞ്ഞുമർക്കാരെ ശീല മേരെ ദുവാ वो इसको एक लड़की हुई है ना तो लड़का होगा तो लड़का मिला अभी बहुत खुशी में है बाबा, വലിയ ഇതിലാണ് എന്നൊക്കെ ഇത് വായിച്ചു.
അതെ. ആ ആ.
അപ്പൊ അവര് പറഞ്ഞ പിന്നെ അങ്ങോട്ടും കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും എനിക്ക് ചില്ലറ
അപ്പൊ കുട്ടികളില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർ ഇവിടെ വരാറുണ്ടല്ലോ അങ്ങനെ.
വരാറുണ്ട്. അപ്പൊ എനിക്ക് ആ വിശ്വാസം.
കുട്ടികളുണ്ടാകാറുണ്ടോ അവർക്ക്?
പാമ്പിനെ കാണുമ്പോ ഓരോരുത്തർ പറയും പാമ്പിന് പാലും മുട്ടയും അള്ളാ അള്ളാന്റെ റസൂല് പാമ്പിനും മുട്ടയും പാലും വെക്കാം, ഞങ്ങൾക്ക് വയറ്റൊരു കൊച്ചില്ലാണ്ടിരിക്കുന്നവർക്ക് ഒരു കൊച്ചിനെ കിട്ടണമെന്ന് നേർച്ചയായിരുന്നു.
ഉം.
പാമ്പ് അത് ഇത്ര രണ്ട് സ്വർണ്ണ കളറ് പൊന്നിന്റെ വാതിൽ അതാ മുറി കയറി ഞങ്ങൾ വാതിനെ നിസ്കരിക്കണേന്ന് റൂമിൽ കയറി ഇറങ്ങി ഇതിൽ കൂടിയോ പേരിന്റെ അടുപ്പേടയിൽ കൂടി അങ്ങോട്ട് പോകും.
ആ ആ ആ ഉം.
അവിടുന്ന് മുട്ടയും പാലും കുടിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ ചുറ്റി.
ആ അത് എന്നിട്ട് പാമ്പ് വന്ന് അത് കുടിക്കുന്നതാണോ?
പിന്നെ ഇത് നമ്മളും പറയണ ആ പാമ്പ് കുടിക്കും നിങ്ങൾക്ക് കാണാമായിരുന്നു.
അത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ടാണ് എത്ര ജനം കൊണ്ട് ഇങ്ങനെയാണ് ജനം മുട്ടയും പാലൊക്കെ കുടിക്കണത്.
ആണോ? ആ ആ
ഞങ്ങളെ ഞാൻ എൻ്റെ മരുമോളാണ് ഇപ്പം അത്.
ആ
ആ മോള് നിസ്കരിക്കുന്ന റൂമിലാണ് അത് കയറി ഇറങ്ങി ഇതിൽ കൂടി വരുന്നത്.
അതെ. ആ.
ആരും ഉപദ്രവിക്കൂല അല്ലേ?
ഏ ഒരു കുഴപ്പമില്ല. ഒരെണ്ണമുള്ളത് ഇത്ര ഉണ്ട്. അത് പിന്നെ മാലയില്ല നമ്മുടെ സ്വർണ്ണത്തിന്റെ അതേ കളറാണ്.
കാലങ്ങളായി ഈ ഉമ്മാമ്മയുടെയും മക്കളുടെയും വീട്ടിലുള്ള കുഞ്ഞാലി മരയ്ക്കാർ എന്ന ഈ മഹാന്റെ മക്ബറയെക്കുറിച്ച് അറിയാത്തവർക്കായി ഈ വീഡിയോ സമർപ്പിക്കുന്നു.